ഡേ, നമ്മളിവിടെ ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കുന്നില്ല, I S L കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കഷ്ടപ്പെട്ട് സങ്കടപ്പെട്ടിരിക്കുമ്പം ഈ I S L ക്ലബ്ബുകളുമായിട്ട് കോൺട്രാക്ട് സൈൻ ചെയ്ത പരിശീലകരുടെയും താരങ്ങളുടെയും അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്റ്റാഫിന്റെയൊക്കെ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. സ്റ്റാഫിനെയൊക്കെ പിരിച്ചുവിട്ടെന്നെങ്കിലും പറയാം, പക്ഷേ കോൺട്രാക്ട് സൈൻ ചെയ്തു പോയ താരങ്ങളുടെയും പരിശീലകരുടെയും അവസ്ഥയാണ് മഹാകഷ്ടം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാല ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇന്ത്യയിലേക്ക് ഒരു ക്ലബ്ബിൽ കോൺട്രാക്ട് സൈൻ ചെയ്ത് ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ്, വളരെയധികം ആരാധകരുള്ള ഒരു ക്ലബിന്റെ ഭാഗധേയം തന്നെ മാറ്റിമറിക്കാൻ കഴിയുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ വലിയ കാര്യം തന്നെയാണ്. അത് അദ്ദേഹത്തിന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ ടേൺ അറൗണ്ട് ആവും എന്നൊക്കെ പുള്ളി പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് പുള്ളിയുടെ മുന്നിലേക്ക് വന്നിരിക്കുന്ന അവസാന അറിയിപ്പെന്ന് പറഞ്ഞാൽ ജനുവരിയിൽ തുടങ്ങി മാർച്ചിൽ അവസാനിക്കുന്ന രീതിയിൽ വെറും മൂന്ന് മാസത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു സീസണിന് വേണ്ടി നിങ്ങൾ തയ്യാറായിക്കൊള്ളൂ എന്നാണ് മാനേജ്മെന്റിന്റെ അധികൃതരുടെയും ഭാഗത്തു നിന്ന് തങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശം എന്ന് പുള്ളി പറയുന്നുണ്ട്. അപ്പം ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു സീസൺ ആഗ്രഹിച്ച് ഇവിടെ ഒരു കരിയർ പ്രോസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ച് വന്ന ഒരു പരിശീലകനോട് പറയുന്നത് നിങ്ങൾ മൂന്ന് മാസം കൊണ്ട് ഒതുങ്ങുന്ന ഒരു സീസണിന് തയ്യാറെടുക്കുമെന്ന്. അപ്പം ബ്ലാസ്റ്റേഴ്സിലൂടെ പ്രൂവ് ചെയ്തിട്ട് മറ്റ് കരിയർ മീൻസ് കരിയറിൽ ഹൈപ്പിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന താരങ്ങളുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അവർക്ക് കോൺട്രാക്റ്റഡ് സാലറി കിട്ടും, പക്ഷേ അതിനപ്പുറത്തേക്ക് അവർക്ക് പ്ലേയിങ് ടൈമും മറ്റു കാര്യങ്ങളും ഒന്നും കിട്ടുന്നില്ല. അത് അവരുടെ പ്രകടനപരതയെ തന്നെ വല്ലാതെ ഡിസ്ട്രാക്ട് ചെയ്യും. അപ്പം നമ്മളെക്കാട്ടിലെ കഷ്ടം അവിടുത്തെ പരിശീലകർക്കും താരങ്ങൾക്കും ഒക്കെ തന്നെയാണ് എന്ന് കാറ്റാല തന്നെ പറയുന്നുണ്ട്.